രവി സാറേ, നീലാംബരം മാഷാണേ. അല്ല, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു പെങ്കൊച്ചിനെ കാണാനായിട്ട് പോയില്ലേ, പെണ്ണ് കാണാനായിട്ട് ഞാൻ വന്നില്ലേ? അവിടുന്ന് എന്താ റിപ്ലൈ വന്നേ? അവർക്ക് ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? എന്തോ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ലെന്നാ? ആങ്ങളയ്ക്കോ അച്ഛനും ഇഷ്ടപ്പെട്ടെന്നാ? അവരടുത്ത് പറയുക ഞാൻ ആ ടൈപ്പല്ല കേട്ടോ. അവരടുത്ത് പ്രത്യേകിച്ച് പറയണം ഞാൻ ആ ടൈപ്പല്ലെന്ന്. വെക്കേ വെക്കേ ഫോൺ വെക്കേ. ഈ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ട സമയം. എന്ത് എന്നാണാവോ എനിക്കൊരു പെങ്കൊച്ചിനെ കിട്ടുന്നത് ജീവിതത്തില്?
ഹലോ അച്ഛമ്പേ, നമ്മളിവിടെ എത്തി, നാട്ടിൽ എത്തി. ആ ഓ 10 മണിക്കാണ് ഫ്ലൈറ്റ്. ഇവിടെ എത്തി. ആ ബാക്കിയുള്ള കാര്യങ്ങൾ വഴി വിളിച്ച് പറയാം കേട്ടോ.
അല്ല, ഇത് അമ്യൂസ്മെന്റ് പാർക്കല്ല ഇങ്ങനെ വരാൻ വേണ്ടി. നിങ്ങൾ ആരാണ്?
ഞാനാണ് മാഷ് ജോഷി.
ജോഷിയാണ്?
ആ
എന്റെ പൊന്ന് ജോഷി സാറാ, ആ വെള്ള താടിയൊക്കെ എവിടെ പോയി? അതെല്ലാം പഠിച്ചു കളഞ്ഞ് കോട്ടക്കെട്ട്. ഞാൻ ആ സിനിമ കണ്ടു കേട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു. ചൊറിഞ്ഞു മറിഞ്ഞു വീണു എന്ന് പറഞ്ഞൊരു പടം.
അയ്യോ, ചൊറിഞ്ഞു മറിഞ്ഞു വീണെന്നല്ല, ചൊറിഞ്ഞു മറിയൻ ജോസ്.
പിന്നെ ശരി, നല്ല നല്ല.
അയ്യോ, ആ ഡയറക്ടർ ഞാനല്ല, ഞാൻ ജോഷിയാണ്.
അല്ല,
മാഷ എന്നെ പഠിപ്പിച്ച വിദ്യാർത്ഥി.
ഞാനല്ലേ നിങ്ങളെ പഠിപ്പിച്ചത്?
ഓ
നിങ്ങളല്ലേ എന്നെ പഠിപ്പിച്ചത്? പിന്നെന്തിന് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടണം? അല്ല, ആരാ? എനിക്ക് മനസ്സിലായില്ല, കറക്റ്റ് മനസ്സിലായില്ല ആരാന്ന്.
മനസ്സിലായില്ലേ?
ഇല്ല,
എന്റെ മാഷെ കുത്തിത്തിരിപ്പ് തറവാട് അറിയാമോ? അവിടുത്തെ ജോസിന്റെ മോൻ ജോഷിയാണ് ഞാൻ.
ഇത് പറയണ്ടേ, കുത്തിത്തിരിപ്പ് തറവാട്ടില്ലേ ഇളയ സന്തതിയാ.
അതെ അതെ അതെ, ഇതെന്റെ ഭാര്യ.
ഇതാരാടാ
അല്ല, എന്നാൽ ഈ കുത്തിത്തിരിപ്പ് എന്നൊക്കെ ആരും തറവാടിന് പേരിടൂ?
അല്ല
കുത്തിത്തിരിപ്പ് തറവാടെന്ന് വെച്ചാൽ സംശയം ഞാൻ തീർത്തു തരാം. അതായത് വേറൊന്നുമല്ല, ഇവരാദ്യമായിട്ട് ഇവിടെ താമസത്തിന് വരുന്ന സമയത്ത് ഇവരെ കുടുംബ പേര് ബത്ലഹേം എന്നായിരുന്നു.
ആ ആ
ഇവന്റെ അപ്പനും അമ്മയും കൂടെ നാട്ടുകാരെ കുത്തിത്തിരിപ്പിച്ച് കുത്തിത്തിരിപ്പിച്ച് പ്രശ്നങ്ങളായി. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഗ്രാമസഭ കൂടിയിട്ട് പഞ്ചായത്തിലുള്ള ആൾക്കാരിട്ട് കൊടുത്ത പേരാണ് കുത്തിത്തിരിപ്പ് ശേരി.
മാഷെ, അതൊക്കെ എന്റെ വൈഫിൻ്റെ അടുത്ത് അത് പഴയ കഥയല്ലേ മാഷെ, എന്തിനാ അതാ പറയുന്നേ?
അറിയട്ടെ, എല്ലാരും അറിയട്ടെ.
എന്തിനാ അങ്ങനെ പറയുന്നത് സാർ? മാഷെ, ഞാൻ ഇവിടെ വന്ന കാര്യം എന്നറിയാമോ?
ആ
ഞാനിവള് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ആ
അപ്പൊ എൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല.
ആ
മാഷ് എങ്ങനെയും വന്ന് നമ്മളെ വീട്ടിലോട്ടൊന്ന് സംസാരിച്ചൊന്ന് കയറ്റി തരണം പ്ലീസ്.
ഉണ്ടവന് ഇടയില്ലാഞ്ഞിട്ട്, ഉണ്ണാത്തവന് ഇലയില്ലാഞ്ഞിട്ട്.
മാഷേ, എന്റെ പുരയിൽ ഇങ്ങനത്തെ സ്ത്രീധനത്തിന്റെ പരിപാടിയൊന്നുമില്ല.
ആ
എന്റെ കയ്യുമ്മലും കഴുത്തിലാണെങ്കിൽ സ്വർണ്ണം ഒന്നുമില്ല. നിങ്ങളതൊന്ന് പറഞ്ഞ് സെറ്റാക്കി തരണം പ്ലീസ്.
അയ്യോ, എൻ്റെ അമ്മയ്ക്ക് അത്ര അത്യാഗ്രഹമൊന്നും ഇല്ലാത്തതാണെന്ന്.
തന്നെ സത്യം.
പണമൊന്നും ഭയങ്കര അത്യാഗ്രഹമൊന്നും ഇല്ല കേട്ടോ.
ഒരാഗ്രഹം, ഒരത്യാഗ്രഹവും ഇല്ല.
അതാണ്.
അതായത് വേറൊന്നുമല്ല, ഈ എവന്റെ അമ്മയുടെ ഈ കാലിലൊരു കുഴിനകം വന്നു.
ആ ആ ആ ആ
അതിന് വികലാംഗ പെൻഷന് അപേക്ഷ കൊടുത്ത അമ്മയാ അത്. വേറെ പ്രശ്നമൊന്നുമില്ല, സാമ്പത്തികം വേണമെന്നോ അങ്ങനെ ഒന്നുമുള്ള ആളല്ല.
അങ്ങനെ സംസാരിക്കരുത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു, നീ ചിരിക്കണ ഈ മാഷിന്റെ കഥ കേൾക്കണോ നിനക്ക്?
ബാക്കിയുള്ള ഒരു പെണ്ണ്
എന്നാ പറ.
ഇവിടെ തൂവാനത്തുമ്പി സിനിമ ഇവിടെ റിലീസായ ദിവസം ആ പടം കണ്ട് ഇപ്പൊ മോഹൻലാൽ ക്ലാരയെ കൊണ്ട് ഷൊണ്ണൂർ കളയൂലേ, അവിടെ പോയി വിളിച്ചോണ്ട് വരാൻ പോയ മാഷാണ്.
ആ കളയും.
ഇങ്ങനെയാണ് ന്യായം പറയണത്.
മാഷേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
മാഷെ, ഞാനങ്ങ് അമേരിക്കയിലായിരുന്നല്ലോ മാഷെ.
അമേരിക്കയിൽ എവിടെയാടാ നീ?
ഓ, അമേരിക്ക എവിടെ പറഞ്ഞ മാഷിന്റെ സ്ഥലം അറിയാമോ?
അല്ല, അമേരിക്കയിൽ എവിടെയാ? എനിക്ക് അത്യാവശ്യം സൗഹൃദമുണ്ട് അവിടുത്തെ.
ഉണ്ടേ?
ആ,
അങ്ങനെയാണെങ്കിൽ ഈ ഒബാമയെ കുറിച്ച് മാഷിന്റെ അഭിപ്രായം എന്താ?
രാവിലെ വരും ഒരു വട്ടിയും കൊണ്ട്, അവിലുണ്ടാവും, പിന്നെ ഈ ഇടുപ്പിലായിട്ട് രണ്ട് ഉള്ളിവടയും കാണും.
സാർ ഈ ആരെ കാര്യം സാറേ പറയണേ?
ഓമനമ്മ.
ഓമനമ്മയുടെ കാര്യമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതൊക്കെ നമ്മൾ തിരക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കുട്ടി എവിടെയാണോ ജനിച്ചതും വളർന്നതൊക്കെ?
ഞാൻ ശരിക്കും ഇന്ത്യയിലാ ജനിച്ചത്, പക്ഷെ വളർന്നും പഠിച്ചൊക്കെ അങ്ങ് അമേരിക്കയിലാ.
ആണല്ലേ? പഴയ പറങ്ങണ്ടിയുടെ അവസ്ഥ.
എന്താ അങ്ങനെ ഒരു വർത്താനോ?
കാരണം ഇവിടെ ഇത് വളരെ, ഇത് ആരെങ്കിലും അങ്ങ് കൊണ്ടുപോകില്ലേ അമേരിക്കയിലും വിദേശത്തും ഒക്കെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ പോയി വില കൊടുത്ത് മേടിച്ചോണ്ട് വരും. എന്ത് ചെയ്യാൻ പറ്റുക?
അല്ല, അങ്ങനല്ല.
അല്ല, പപ്പയൊക്കെ
പപ്പ
എന്റെ മോൾ കരയല്ലേ?
അമേരിക്കയിൽ പപ്പ എന്ന് പറഞ്ഞ തെറിയാ.
അല്ലല്ല സാറിപ്പ എന്തിനു സാറേ പപ്പയെ കുറിച്ച് ചോദിച്ചത്?
എന്തു പറ്റി?
ഇവളെ കുഞ്ഞുനാളിൽ എവളെ അമ്മയും കളഞ്ഞിട്ട് പപ്പ ഒളിച്ചോടിപ്പോയി അറിയാമോ?
എന്റെ അമ്മോ.
ഒരു ചൈനക്കാരനായിരുന്നു.
ആഹാ
അങ്ങനെ ഞാൻ ഇവളെ അമ്മയും കൂടെ ചൈനയിൽ ചെന്ന് പപ്പയെ കണ്ടുപിടിക്കാം.
ആഹാ,
ചെന്നപ്പോ അതാ നടക്കുന്നു, എല്ലാം കൂടെ ഒരേ കണക്കിരിക്കുന്നു. ഇവളെ പപ്പ ഏതെന്ന് എനിക്കറിയാൻ വയ്യ.
നല്ലതൊക്കെ ഒരു മൂക്ക് എപ്പിനെ പൊക്കാത്ത. അല്ല, വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ ജംബോ സർക്കസ് വരുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു മൂക്ക് ചെപ്പി ഞാൻ ഒപ്പിച്ചു തരാം. സന്തോഷമായിട്ടിരിക്കട്ടെ.
ആ മാഷെ, നമ്മളെ ഒരുപാട് യാത്രകൾ കഴിഞ്ഞ് വന്നതാണ്.
ആണ്, ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഒന്ന് കിടക്കണം. ആ
നീ പഴയൊന്നും മറന്നിട്ടില്ല. വാ നീ.
മാഷ് എവിടെ കൊണ്ടുപോണ്?
അല്ല, നിനക്ക് എൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞു.
മാഷിനോടല്ലെന്ന്, ഞാൻ എന്റെ ഭാര്യയും കൂടെ അല്ലേ സാർ ദൂരയാത്ര കഴിഞ്ഞ് വന്നു.
പിന്നെ അമേരിക്കൻ നിങ്ങൾ നടന്നല്ലോ വന്ന, ഫ്ലൈറ്റിലല്ലേ വന്നത്, പിന്നെ ഇത്ര ക്ഷീണം എന്താ?
അല്ല, കണക്ഷൻ ഫ്ലൈറ്റിലാണ് വന്നത് സാറേ.
ഫ്ലൈറ്റിന് വരെ കണക്ഷൻ.
മാഷേ മാഷേ, ഈ കണക്ഷൻ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്
മാഷ് ഇതാ വിളിക്കുന്നത്.
ആ,
ഇവിടെയാണ് വലിയൊരു സംഭവം.
ആ
എന്താ
അങ്ങ് അമേരിക്കയിൽ അത് വലിയ കാര്യമൊന്നല്ല.
ആണല്ലേ?
ആ, അതായത് നിങ്ങൾ കേൾക്കണോ, ഈ ജോഷിയേട്ടൻ എനിക്ക് ഒരു ദിവസം നല്ല പച്ച മീനും പിടയ്ക്കുന്നേ എനിക്ക്
ആ
ആ ആ തന്നെ.
കൊണ്ടെത്തന്ന്. പക്ഷെ കറി വെക്കാൻ നോക്കുമ്പോ ഒത്തിരി പോലെ കറിവേപ്പില പുരയിലില്ല.
ആ ഇല്ല,
മൂപ്പർ എന്താ ചെയ്തതെന്നറിയോ? മൂപ്പർ കണക്ഷൻ ഫ്ലൈറ്റും പിടിച്ച് ജർമ്മനി പോയിട്ട് കറിവേപ്പിലയും വാങ്ങി കണക്ഷൻ ഫ്ലൈറ്റ് തിരിച്ചു വന്ന്. അതാണ് എന്റെ ജോഷിയേട്ടൻ.
ജോഷി കരിയപ്പല മേടിക്കാൻ വേണ്ടി ജർമ്മനി പോയി.
ആ ആ
പണ്ട് അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ മീൻ വണ്ടി പോകുമായിരുന്നു.
ആ
അപ്പൊ അതിൽ നിന്ന് വീഴുന്ന മീനിന്റെ ചെതമ്പലില്ലേ, അതെടുത്തോണ്ട് വന്ന് കുടംപുളിയിട്ട് കറി വെച്ച് കഴിച്ചോണ്ട്. അവ കരിയപ്പല മേടിക്കാൻ വേണ്ടിയിട്ട് ഈ നുണ പറയുന്നത് ശരിയല്ല കേട്ടോ.
ആ
എത്ര വലിയ അമേരിക്കൻ നുണ പറയില്ല, അത് ശരിയല്ല. നുണ നമുക്കത് ഇഷ്ടമല്ല.
സാറേ
അത് വേറെ.
അങ്ങനല്ല.
അതല്ല, നമ്മൾ സ്നേഹിച്ചല്ലേ കേട്ടോ, നമ്മൾ
ആ,
മീൻകറി കരിയപ്പല മേടിക്കാൻ ജർമ്മനിയെ തള്ളി മറിക്കുവാൻ എന്റെ പൊന്നേ.
ഇഷ്ടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, നമ്മൾ ഇഷ്ടം. അല്ല മാഷ്, ആ
മൂപ്പരുണ്ടല്ലോ, മൂപ്പര് ജിമ്മിലെ ട്രെയിനറായിരുന്നു. ആടെ വെച്ചാ ഞാൻ മൂപ്പരെ ഇഷ്ടപ്പെട്ടു.
എന്റെ പൊന്നേ, ഒരു രണ്ടരിയും കൂടെ ഈ വായിക്കൂടെ അകത്ത് പോയി കഴിഞ്ഞാൽ ഈ ബട്ടൺസ് പൊട്ടിത്തെറിക്കും.
എന്നിട്ട്
ട്രെയിനറോ? ട്രെയിനർ നല്ല ടൈറ്റ് ചെയ്താ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ ജോഷി. അപ്പൊ എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാ
വർക്കൗട്ട് തുടങ്ങി 2 മാസം കഴിഞ്ഞപ്പോ എനിക്ക് ഫീസ് കൊടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. അയ്യോ,
അപ്പൊ ഞാൻ പുരയ്ക്ക് പോയി മൂപ്പറിന്റെ ചീത്ത ഇറങ്ങി എൻ്റെ പുരയിലേക്ക് പോന്നതാ.
അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടാണല്ലേ. എത്രയായിരുന്നു ഫീസ്? എത്രയായിരുന്നു?
2000 ഉറുപ്പ്യേനു.
അന്നാ 2000 രൂപ കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് തുഴയണമായിരുന്നു. ജീവിതം തിരികെ കിട്ടൂലായിരുന്നു വെറുതെ. പിന്നെ കുട്ടി ഏതുവരെയായിരുന്നു വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഓക്സ്ഫോർഡിൽ നിന്ന് PG എടുത്തു. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു.
യു ഓസ്കോഡ് PG കാംബ്രിഡ്ജിൽ നിന്ന് ഡിഗ്രി.
യാ ഡിഗ്രി യാ.
സാറേ ഒരു മിനിറ്റ് വന്നു സാറേ.
എനിക്ക് വയ്യ.
ഒന്ന് സാറേ, സാറേ ഞാൻ ഈ പറയുന്നത് സീരിയസ് ആയിട്ട് കേൾക്കണം സാർ.
ഓ ഓ പറഞ്ഞോളൂ ജോഷി, പറയും.
അതായത് എനിക്ക് ഫണ്ടിങ്ങിന് വിഷയങ്ങളൊന്നുമില്ല, പൈസ ഒരു പ്രശ്നമല്ല.
ഓക്കെ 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 ഓക്കെ.
ഈ കല്യാണത്തിന് മുമ്പ് ഇവിടെ അടുത്ത് ഈ കാര്യം പറഞ്ഞായിരുന്നു, ഈ ഇപ്പം പറഞ്ഞ കാര്യമേ.
ഏതാ?
അപ്പോൾ സാറിന് ഈ രണ്ട് കോളേജിൽ ടൈപ്പ് ഉണ്ടെങ്കിൽ സാറിന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം.
മനസ്സിലായില്ല എനിക്ക്.
എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം. എവിടെ അവിടെ നിന്ന് എന്തോ എടുത്തെന്ന് വന്നില്ലേ? ഓ പൈസ എടുത്ത് കൊടുക്കാം.
ജോഷി, ഈ ഞാൻ പഠിപ്പിച്ച ശേഷം പിന്നുള്ള വിദ്യാഭ്യാസം
പിന്നെ ഞാൻ അപ്പം തന്നെ അമേരിക്കയിൽ പോവുമായിരുന്നു.
അപ്പൊ ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ എടുത്തത് എന്തായിരുന്നു? ഏത് സബ്ജക്റ്റ് ആണോ, എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മ?
ആ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഏതാണ്?
അങ്ങനെ തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വീഴുകയും.
ഇപ്പോഴും ആ തൈമാവിന്റെ മൂട്ടി നിൽക്കും, പഴം വീഴുമെന്നും പറഞ്ഞു. ആ കൊച്ചു അതാണാ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത പറഞ്ഞതല്ലേ ആ കൊച്ചു.
സാറേ, നമ്മൾ ഒരുപാട് ദൂരം കഴിഞ്ഞിട്ട് വന്നതാണ്. അതുപോലെ ഇന്ന് കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. നമ്മൾ ആദ്യ രാത്രിയാണ്. നമുക്ക് ഇതിനകത്തൊരു
നിങ്ങളിത് എന്തോന്ന് പറയുന്നത്? ഇത് പാർവതി വിലാസം ലോഡ്ജാണ്, ഇതെന്റെ വീടല്ലേ? കുടുംബക്കാർ ഇത് അറിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. ഇതിന് ഞാൻ ഒത്താസ എന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടി മനസ്സിലാക്കണം.
ആ,
ഒരു കിലോ അരിക്ക് എന്താ വില ഇന്ന്?
അയ്യോ, അവക്ക് അറിഞ്ഞൂടാ, അവർ പാവമാണ് സാറേ.
ഒരു കിലോ സവാളയ്ക്ക് എന്താ വില?
അവക്ക് അറിഞ്ഞൂടാ, അവൾ പാവമാണ് സാറേ.
ഒരു കിറ്റ് മലക്കറിക്ക് എന്താ വില? ഇത്
അവക്കറിയില്ല സാറേ, അവൾ പാവമാണെന്ന്.
ശാന്തി മുഹൂർത്തത്തിന് സമയമായി. നിങ്ങൾ എന്തെന്നീ കാണിക്കുന്നത്?
ആ സമയമായോ?
നിനക്ക് എന്തോ, അവക്ക് എന്തോ അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
അവക്കൊന്നും അറിഞ്ഞൂടാ, പാവമാണെന്ന്.
സമയം നോക്കിക്കൊണ്ടിരിക്കണു ശാന്തി മുഹൂർത്തത്തിന്. അവക്ക് സമയമായില്ലെന്ന്. നിനക്കാണോ എന്ന് അറിഞ്ഞൂടാത്ത? അവക്ക് സമയമായില്ലെന്ന്.
ആ അല്ല
സാറേ ക്ഷമിക്കണം സാറേ. സാറേ ഒന്ന് നമ്മള്
ഒരു കാര്യം ചെയ്, രണ്ടുപേരും അവിടെ ഇരുന്നു. നേരം വെളുക്കുന്ന 6 മണി, 6 മണിയാകുമ്പോ തറവാട് വീടി പൊയ്ക്കൊള്ളാം. രണ്ടുപേരും അവിടെ കൊള്ളാം. മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളൊരു വീട്ടിൽ ബാക്കിയുള്ള ഇത്രയും നാൾ കൊണ്ടിങ്ങനെ ലൈറ്റ് അടയ്ക്കടാ.
സാറേ ലൈറ്റ് അണച്ചോട്ടെ സാറേ.
അയ്യോ
എൻ്റെ മോക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ആദ്യമായിട്ട് ഡിന്നർ കഴിച്ച ദിവസം
ജോഷിയേട്ടാ, ആ ഞാനങ്ങനെ മറക്കാനാ?
ഒരു മെഴുകുതിരിയുടെ അപ്പുറത്തിരുന്ന് ഈ എൻ്റെ ബിരിയാണിയിൽ 2 മുട്ട ഉണ്ടായിരുന്നു. എൻ്റെ ബിരിയാണിയിൽ എത്ര മുട്ട ഉണ്ടായിരുന്നു?
ഒറ്റ മുട്ടയുള്ള എനിക്കിഷ്ടപ്പെട്ടില്ല.
ശോ,
അയ്യോടാ,
ഒന്ന് പണി
ഇവ ഇപ്പോഴും ഈ രണ്ട് മുട്ടയുടെ കഥയും പറഞ്ഞുകൊണ്ട് നടക്കും. ഇവന് തീറ്റി വിട്ടൊരു പരിപാടിയില്ല അന്ന് നിന്നു. എടാ ലൈറ്റ് അടച്ച് മര്യാദയ്ക്ക് സംസാരിക്കാൻ കിടന്ന് ഉറങ്ങടാ. ബാക്കിയുള്ളവരുടെ കുടുംബത്തിൽ വന്നിട്ട് സംസാരവും.
ജോഷിയേട്ടാ,
ജൂലിയറ്റേ,
ജോഷിയേട്ടാ, ജോഷിയേട്ടാ.
എന്റെ ജൂലിയറ്റേ, ജൂലിയറ്റേ, ജൂലിയറ്റേ.
ഓ
മാഷേ,
എന്താ മാഷേ
അല്ല എന്താണെന്നറിയാൻ വയ്യ, ഒരു സൗണ്ട് കേട്ടതാ. ആ ഭാഗത്തുനിന്നാ കേട്ടത്.
ഭയങ്കര ഒച്ച കേട്ടത് മാഷേ?
ആ അതെ അതെ, ആ ഭാഗത്തുനിന്ന് ഇവിടുന്നാ. പണ്ട് കല്യാണം കഴിക്കാതെ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ കിടന്ന് തലയടിച്ച് മരിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്.
ആ
അങ്ങനെ എന്തോ ഒന്നാണ് തോന്നുന്നു.
അയ്യോ അയ്യോ,
കിടന്ന് കിടന്നോ കിടന്നോ, സംസാരം വേണ്ട കേട്ടോ, പെട്ടെന്ന് കിടന്ന് ഉറങ്ങാം.
മോള് വാ, മോള് വാ. ഇല്ല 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 ഇല്ല.
അധികം സംസാരം എന്തിനാ? രാവിലെ 6 മണിക്കങ്ങ് പോവാം.
നമ്മൾ ഹണിമൂൺ എവിടെയാ പോവുക?
അയ്യോ, ഊട്ടി, കൊടൈക്കനാല്, കാശ്മീര്,
ഇതൊക്കെ തണുപ്പുള്ള സ്ഥലല്ലേ?
നമുക്ക് ചില്ലാവണ്ടേ?
വയ്യ, എന്നാലും ഭയങ്കര
അയ്യോ
മാഷേ.
മാഷേ
അല്ല ഞാനേ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി.
വെള്ളം കുടിക്കാനാ?
പരദാഹം പരദാഹം.
എന്തിന്?
അല്ല നിങ്ങൾ എവിടെ പോണെന്ന് പറഞ്ഞ?
ഊട്ടി, കൊടൈക്കനാൽ, കാശ്മീര്.
ബാക്കിയുള്ളവനെ കൊല്ലിക്കാൻ വേണ്ടി. വർക്കല വല്ലതും പോടുക.
ചുമ്മാ.
അതെന്താ മാഷേ, ഇത്ര നേരം ഇവിടെ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾ തന്നോ?
സാറേ. അത് ശരി, അത് ശരിയാണ്, അത് ശരിയാണ്.
ഞാളൊന്നുമില്ല, ഞാൻ ആദ്യ രാത്രിയല്ല മാഷേ.
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലേ, അതിൻ്റെ ഒരു കുറവ് വന്നായിരുന്നല്ലേ?
ആ എന്താ
ക്ഷമിക്കുക, രണ്ടുപേരും വരിക. ഫ്രൂട്ടിലാണ് സത്യം പറഞ്ഞല്ലേ, ഒരു മധുര ഫ്രൂട്ടില് അല്ലേ തുടങ്ങാം ആദ്യ അല്ലേ?
ആ സ്നേഹമുണ്ട്. അതെ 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 അതെ.
കൊണ്ടുവരും.
ഇത് ചക്കയാണ്. അത് ഞാൻ ഇവിടെ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന അരപ്പഴുപ്പായിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അതായത് ചക്ക വേറൊന്നുമല്ല, ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും എല്ലാം ഇതിലൂടെ തുടങ്ങട്ടെ. ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും എല്ലാം ഇതിലൂടെ തുടങ്ങട്ടെ.
അയ്യോ സാറേ, അതൊന്നും വേണ്ട സാറേ.
വേണ്ടേ?
ഞാൻ അങ്ങനെ പൊട്ടലും ചീറ്റലും ഒന്നുമല്ല, ഞാൻ അത്ര സ്നേഹിച്ചിട്ടാ ജോയിച്ചേട്ടന്റെ കൂടെ പോകുന്നത്. നിങ്ങളിത് കുറെ നേരമല്ല തുടങ്ങിയിട്ടത്.
സ്നേഹിച്ച എങ്ങനെയാ സ്നേഹിച്ച?
മൂപ്പരെ ഡാൻസ് കണ്ട് അന്ന് ഞാൻ അങ്ങ് ഇഷ്ടപ്പെട്ടതാ.
സാറേ ഞാൻ DJ ഡാൻസറായിരുന്നു.
ആ,
ഞാൻ അതായത് അര പാവാടയെ കൊടുത്ത് പൊക്കളോ കാണിച്ച് ഭയങ്കര ഡാൻസാണ്.
അങ്ങനെ ഡാൻസ് കളിച്ച ഇഷ്ടം കൂടൂ?
ഇഷ്ടം കൂടും സാറേ.
ഇഷ്ടം കൂടും.
അത് ആരാ പറഞ്ഞ അങ്ങനെ ഡാൻസ് കളിച്ച ഇഷ്ടം കൂടുന്നു?
ഞാൻ അങ്ങനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
അല്ല അങ്ങനെയാണ്, അങ്ങനെയാണ് അവിടെ ഡാൻസ്.
ഒരു പെണ്ണിന് അങ്ങനെ ഇഷ്ടം കൂടാ. ഇത് എന്തുകൊണ്ട് എനിക്കിത് തോന്നിയില്ല?
സാറേ ലൈറ്റ് ഇറങ്ങിട്ട് സാറേ,
Google Ambadi play music cabaret.
Light ഇറങ്ങിട്ട്. മാഷേ, മാഷേ എന്തോന്ന് മാഷേ?
അത് എനിക്ക് വയറിനൊരു ഗ്യാസും ഉണ്ട്.
മാഷേ, നിങ്ങളെ പള്ളേമൽ എന്താ വലിയൊരു തോട്ടാ?
അത് ആലുവ അടുപ്പിന്റെ ഓട്ട. പൊക്കിള് കണ്ട അറിഞ്ഞൂടെ? പറയാനും പറ.
മാഷേ ഇനി നമുക്ക് ഹണിമൂൺ പോണ്ടേ?
ആ ആ ആ വിളിക്ക് വിളിക്ക്.
അപ്പൊ ഒരു ടിക്കറ്റ് റെഡിയാക്കാനുണ്ട്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ഓക്കെ ആയോ മച്ചമ്പി? അടിപൊളി അടിപൊളി.
Super.
Okay okay, Ooty Ooty, okay Ooty Ooty.
എന്തോ
സാറേ ഊട്ടി പോവാനേ ഒരു ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്.
ഒരു ടിക്കറ്റ് അല്ലോ, രണ്ട് ടിക്കറ്റ് വേണ്ട നിങ്ങൾക്ക്?
അല്ല നമ്മളല്ലേ പോണത്, മാഷല്ലേ പോണത്?
പിന്നെ ഞാനാ?
പിന്നെ
ഞാൻ എന്തിനു പോണം? നിങ്ങളല്ലേ പോകാനുള്ള ഹണിമൂണിന്.
ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതായി.
ആ ആ ആ
ഞങ്ങൾക്കുണ്ടല്ലോ ഇവിടെയൊക്കെ മൊത്തം ഇഷ്ടായി. അതിനെക്കൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഊട്ടിയിൽ പോയിട്ട് പിന്നെ അവിടെ ഉള്ള സ്ഥലമൊക്കെ കണ്ടിട്ട് അടിച്ചു പൊളിച്ച് ആടെ അങ്ങ് ജീവിച്ചോ. ഞങ്ങൾ ഹണിമൂണ് ഞാനും മൂപ്പരും കൂടി ഇവിടെ അങ്ങ് കളറാക്കാം.
ഇവിടെ
ആണാ? അങ്ങനെയാണെങ്കിൽ മൂപ്പരും മൂപ്പത്തിയും കൂടെ അങ്ങ് വെളിയിൽ പോയി ഹണിമൂൺ ആഘോഷിച്ചാ ഇറങ്ങാൻ എന്റെ വീട്ടിൽ നിന്ന്.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.